നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് guruvayoorambalanadayil സിനിമയുടെ 9 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ്. Turbo cinema ഇറങ്ങിയിട്ടും ഒരു വെല്ലുവിളിയും ആ സിനിമയ്ക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Prithwiraj നമ്മുടെ basiljosph കോംബോയിൽ വന്നിട്ട് നമ്മളെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് അതിൻ്റെ ബോക്സ് ഓഫീസ് പ്രകടനം ഇപ്പോഴും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് turbo cinema വന്നു, മന്ദാകിനി വന്നു, ഇന്നലെ ബിജു മേനോൻ ആസിഫ് അലി കൂട്ടുകെട്ടിൽ തലവറ വന്നു. ഈ 3 സിനിമകൾ വന്നിട്ടും ഈ guruvayoorambalanadayil എന്ന് പറയുന്ന സിനിമ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും, ഇന്നലെ ഒരു വർക്കിംഗ് ഡേ ആയിരുന്നു, വെള്ളിയാഴ്ചയായിരുന്നു, ഇത്രയും സിനിമകളൊക്കെ ക്ലാഷ് റിലീസായിട്ട് വന്നിട്ട് പോലും ഈ സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടിന് യാതൊരു തരത്തിലും ബാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും റെക്കോർഡ് മുന്നേറ്റം തന്നെയാണ് ഇന്നത്തെ ദിവസവും ബുക്കിങ്ങിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ അത്രയും സിനിമകൾ വന്നിട്ട് മഴക്കെടുതിയിലും നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ തൂക്ക് തന്നെ കേരളം ഒട്ടാകെ ആയാലും വിദേശ രാജ്യത്തായാലും മറ്റ് സംസ്ഥാനങ്ങളെല്ലാം തന്നെ നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ മുന്നേറ്റം തന്നെ നടത്തുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും തന്നെ ഇന്നത്തെ ഒരു ബുക്കിംഗ് നിലവാരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ turbo സിനിമയ്ക്കൊത്ത ഒരു എതിരാളി എന്ന നിലയിൽ turbo cinema ഇറങ്ങി ആദ്യത്തെ 1-2 ദിവസമേ ആയിട്ടുള്ളൂ, എന്നിട്ട് പോലും അതിനൊപ്പമുള്ള ഒരു ബുക്കിംഗ് നിലവാരം നമുക്ക് ഇന്നും guruvayoorambalanadayil എന്ന് പറയുന്ന സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ ചിലപ്പം 100 കോടി ക്ലബിൽ എത്താനുള്ള സാധ്യതയുണ്ട്. എന്തായാലും മിനിമം 80 കോടി ക്ലബ്ബ് എത്തുമെന്നുള്ളത് 100% ഉറപ്പിച്ചുള്ള മുന്നോട്ട് പോക്കാണ് ഇപ്പം നടത്തുന്നത്. എന്തായാലും തന്നെ കൊച്ചി സിറ്റിയിൽ 70 ഷോയോളമാണ് ഫാസ്റ്റ് ബില്ലിംഗ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോഴിക്കോടാവട്ടെ 40 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്, ട്രിവാൻഡ്രത്ത് 40 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്, തൃശ്ശൂർ 22 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്, കൊല്ലത്ത് 15 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്, ആലപ്പുഴയിൽ 4 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്. ബാക്കി എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള പത്തനംതിട്ട, വയനാട്, കാസർഗോഡ്, ഇടുക്കി, ഇനിയിപ്പോൾ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മലപ്പുറം, അങ്ങനെ പ്രധാനപ്പെട്ട സെൻറ്ററുകളിലെല്ലാം തന്നെ 1ഉം 2ഉം ഷോ വീതം ഇപ്പോഴും ഫാസ്റ്റ് ബില്ലിങ് നമുക്ക് കാണാൻ സാധിക്കും. മൊത്തം 200 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് ആണ് കേരളം ഒട്ടാകെ നമുക്ക് ഇന്നത്തെ ദിവസം ഈ 10-ാമത്തെ ദിവസം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശനിയാഴ്ചയാണ്, കത്തിക്കയറാനുള്ള സാധ്യതയുണ്ട്. മഴയൊക്കെ കുറച്ചൊക്കെ മാറി ഇന്ന് കഴിഞ്ഞാൽ കേരളത്തിൽ എല്ലായിടത്തും തന്നെ നല്ല രീതിയിലുള്ള ബുക്കിംഗ് ഇനിയും കൂടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും തന്നെ ഒരു നല്ലൊരു കളക്ഷൻ കൊയ്ത്ത് തന്നെ ഇന്ന് ശനിയാഴ്ച വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഈ ബുക്കിങ്ങിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും കേരളത്തിന് പുറത്തും ഒട്ടും മോശമല്ല. ബാംഗ്ലൂർ സിറ്റിയിൽ 10 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് ഇപ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ചെന്നൈ സിറ്റിയിലാണ് കൂടുതൽ ഷോ ഫാസ്റ്റ് ബില്ലിംഗ് കാണുന്നത്. അവിടെയും 10 ഷോയ്ക്ക് അടുത്ത് ഫാസ്റ്റ് ബില്ലിംഗ് കാണുന്നുണ്ട്. മൊത്തം ഇന്ത്യ ഒട്ടാകെ 220ഓളം ഷോയാണ് ഫാസ്റ്റ് ബില്ലിംഗ് കാണുന്നത്. ഇനി ഇതിൻ്റെ ഒരു കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നും ഇന്നലെ 9-ാമത്തെ ദിവസം വെള്ളിയാഴ്ച ദിവസം നേടിയത് 1,60,00,000 രൂപയോളം കളക്ഷനായിട്ട് സ്വന്തമാക്കിയെന്നാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. മൊത്തം കേരള കളക്ഷൻ 9 ദിവസം കൊണ്ട് 29 കോടി 65 ലക്ഷം രൂപയായിരിക്കുമാണ്.
കർണാടകയിൽ നിന്നാവട്ടെ 7 ലക്ഷം രൂപയോളം ഇന്നലെ സ്വന്തമാക്കി. മൊത്തം 2 കോടി 41 ലക്ഷം രൂപയായിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്നും 5 ലക്ഷം രൂപയോളമാണ് സ്വന്തമാക്കിയത്. അങ്ങനെ മൊത്തം 1 കോടി 23 ലക്ഷം രൂപയാണ് 9 ദിവസത്തെ തമിഴ്നാട് കളക്ഷൻ എന്ന് പറയുന്നത്. ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ 8 ലക്ഷം രൂപയോളം കളക്ഷൻ ഇന്നലെയും വന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ മൊത്തം 1 കോടി 64 ലക്ഷം രൂപയാണ് ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും കൂടെ സ്വന്തമാക്കിയത്. അങ്ങനെ ഇന്ത്യ ഒട്ടാകെ ഇന്നലെ ഒറ്റ ദിവസം 9-ാമത്തെ ദിവസം മാത്രം നേടിയത് 1 കോടി 80 ലക്ഷം രൂപയാണ്. ഒന്ന് ഓർത്തു നോക്കി, നിസ്സാര കാര്യമല്ല. ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ഇത്രയധികം എതിരാളികൾ ഉണ്ടായിട്ടും guruvayoorambalanadayil എന്ന് പറയുന്ന സിനിമയെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കളക്ഷൻ കുതിപ്പിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. മൊത്തം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 34 കോടി 95 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വേറൊരു സന്തോഷകരമായിട്ടുള്ള വാർത്ത എന്തെന്നാൽ കേരള കളക്ഷൻ ഒത്ത ഒരു കളക്ഷൻ തന്നെ വിദേശ രാജ്യത്ത് നിന്നും കളക്ഷനായിട്ട് സ്വന്തമാക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തം 27.5 കോടി രൂപയാണ് വിദേശ രാജ്യത്തെ 9 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ വേൾഡ് വൈഡായിട്ട് മൊത്തത്തിൽ 62.5 കോടി രൂപയാണ് വെറും 9 ദിവസം കൊണ്ട് തൂക്കിയിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കിയാൽ ഇതൊരു റെക്കോർഡ് നേട്ടം തന്നെയാണ്. കാരണം ഇത്ര വമ്പൻ turbo മമ്മൂക്കയെ പോലുള്ള വലിയ മെഗാസ്റ്റാർ വന്നിട്ട് പോലും prithwiraj basiljosph കോംബോയിലുള്ള ഈ സിനിമ തകർത്തങ്ങ് മുന്നോട്ട് പോവുക. ഇതിനി ഏതറ്റം വരെ പോകുമെന്ന് മാത്രം കണ്ടറിയാൽ മതി. എൻ്റെ ഒരു പ്രിഡിക്ഷൻ 80 കോടി രൂപയ്ക്ക് പുറത്ത് വരും എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്താൽ കൂടുതൽ റീച്ച് കിട്ടിയേനെ. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ.